മോദം കലർന്നു നിന്നെ ഉൾക്കൊണ്ട നിന്റെ ദാസരിൽ സ്നേഹം തുളുമ്പിടുന്ന നാഥ കനിഞ്ഞു നവ്യ ജീവൻ ചൊരിഞ്ഞിടേണമേ. മോദം കലർന്നു നിന്നെ ഉൾക്കൊണ്ട നിന്റെ ദാസരിൽ സ്നേഹം തുളുമ്പിടുന്ന നാഥ കനിഞ്ഞു നവ്യ ജീവൻ ചൊരിഞ്ഞിടേണമേ. ദേവാലയത്തിൽ ദിവ്യ കർമ്മങ്ങൾ കണ്ട കണ്ണുകൾ ലോകാവസാന നാളിൽ ആകാശമാറിൽ നിന്റെ ആരമ്യ കാന്തി കാണണം. ദേവാലയത്തിൽ ദിവ്യ കർമ്മങ്ങൾ കണ്ട കണ്ണുകൾ ലോകാവസാന നാളിൽ ആകാശമാറിൽ നിന്റെ ആരമ്യ കാന്തി കാണണം. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈ സന്ധ്യയിൽ ഇരിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വന്നത് ഈ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ മുഖമാണ്. മറിയാമ്മ ഫിലിപ്പ് തേക്കിൻകാട്ടിൽ എന്ന ഈ അമ്മച്ചി. ഇന്ന് ഈ അമ്മച്ചിയുടെ അടക്കമായിരുന്നു. 92 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച അമ്മ. എന്തുകൊണ്ട് 92 വർഷം കഴിഞ്ഞ ഒരാളിനെ ഇത്രയധികം ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ചിന്തിക്കുന്നു എന്ന് നോക്കുമ്പോൾ വലിയ പരിചയങ്ങളുടെ പ്രത്യേകത കൊണ്ടല്ല, മറിച്ച് ഒപ്പമായിരുന്ന സമയമത്രയും ആത്മീയമായ ഒരു ഉണർവിൻ്റെ സ്ഫുലിംഗം ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ച വ്യക്തിത്വമായതുകൊണ്ടാണ് ഈ അമ്മച്ചിയെ ഓർക്കുന്നത്. തൻ്റെ ജീവിതയാത്രയിൽ എല്ലാവർക്കും നന്മ മാത്രം പറയുവാൻ ജീവിതം സമർപ്പിച്ച ഒരു നല്ല അമ്മ. കഠിനമായ അധ്വാനത്തിൻ്റെ അനുഗ്രഹങ്ങളെ നമുക്ക് നൽകുവാനായിട്ട് ദൈവം ഭൂമിയിൽ നിയോഗിച്ചാക്കിയ ശക്തമായ ഒരു ജീവിതത്തിൻ്റെ സരണി നമുക്ക് മുമ്പിൽ കാട്ടിത്തന്ന പുണ്യപൂർണമായ ജീവിതത്തിൻ്റെ ഉടമ. തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ് എന്നുള്ള വാക്കുകൾ അടിത്തറയിടുമ്പോൾ അമ്മച്ചിയുടെ ജീവിതത്തെപ്പറ്റി ഓർക്കുന്നത്, ഞാൻ വയലത്തല എന്ന് പറയുന്ന പ്രദേശത്ത് ശുശ്രൂഷ നടത്തി വരവേ പലപ്പോഴും ഈ അമ്മച്ചിയെ രോഗശയ്യയിൽ കാണുവാനായിട്ട് പോകുമായിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ ഈ അമ്മച്ചി പൂർണ്ണമായിട്ടും ഇനിയും ഈ ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവില്ല എന്നുള്ള ചിന്താഗതി ഉടലെടുക്കുന്ന രീതിയിൽ അവശയായി മാറിയപ്പോഴും ദൈവം താങ്ങിപ്പിടിച്ച് വീണ്ടും എഴുന്നേൽപ്പിച്ചു.
വീണ്ടും ശക്തമായിട്ട് തൻ്റെ ജീവിതയാത്രയിൽ ആകാവുന്നിടത്തോളം നന്മ, ആ നന്മ എന്ന് പറയുന്നത് തൻ്റെ വളരെ ലളിതമായ ചുറ്റുപാടിലായിരുന്നുകൊണ്ട് ആയിരുന്നവരോടൊക്കെ നല്ല വാക്കുകളിലൂടെ സംഭാഷണം നടത്തുകയും നല്ല ചിരി സമ്മാനിക്കുകയും എപ്പോഴും ഒരു സമയം പോലും വൃഥാവിൽ കളയാതെ കഠിനമായിട്ട് അധ്വാനിക്കുകയും ഒക്കെ ചെയ്ത് ജീവിത മാതൃക കാട്ടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളായ പ്രിയപ്പെട്ട പൊന്നമാമ, അദ്ദേഹം സൺഡേ സ്കൂളിൻ്റെ അധ്യാപികയായിട്ടും അതോടൊപ്പം തന്നെ നാനാതരത്തിലുള്ള സഭാത്മകമായ പ്രവർത്തനങ്ങളിലൊക്കെയും വലിയ ഒരു പങ്ക് ദൈവാലയ സംബന്ധിയായ വിഷയങ്ങളിൽ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വൃക്ഷഫലത്തിൽ നിന്നും വൃക്ഷത്തെ തിരിച്ചറിയാൻ കഴിയുന്ന ആ നന്മയാണ് നമ്മുടെ എല്ലാം കുടുംബങ്ങളുടെ അനുഗ്രഹം, ഐശ്വര്യം. ഈ പ്രിയപ്പെട്ട മാതാവ് തീരെ മെലിഞ്ഞുണങ്ങിയ ഈ പ്രിയപ്പെട്ട അമ്മയ്ക്ക് നൽകുവാനാകിയ ഒരു ചൈതന്യം എന്ന് പറയുന്നത് നമ്മൾക്ക് വലിയ സാമ്പത്തിക ചുറ്റുപാടുകളോ നമ്മുടെ ജീവിതയാത്രയിൽ വലിയ വാക്ചാതുര്യമോ ഒന്നും ആവശ്യമില്ല. സാമീപ്യം തന്നെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു സ്പർശമായിട്ട് സർവർക്കും അനുഭവിച്ചറിയാൻ കഴിയുന്നത് ഹൃദയം നിറയെ പ്രാർത്ഥനയുള്ള വ്യക്തികളുടെ സാന്നിധ്യമാണ്. ആ ഒരൊറ്റ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മുഴുവൻ മാറ്റിമറിക്കും. പ്രിയപ്പെട്ട ഈ അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം ആഴമായ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയോടുള്ള ആഴമായ സ്നേഹവും ഒക്കെ നിറവായി ജീവിതത്തിൽ ശോഭിച്ച ഒരു വ്യക്തിയാണ്. അപ്പം അതിനാൽ തന്നെ ഈ അമ്മച്ചിയുടെ ജീവിതയാത്രയിൽ ആദ്യം പാടിയ ആ ഗാനം തന്നെയാണ് എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഓർക്കുവാനും ധ്യാനിക്കുവാനും ഒക്കെയും തോന്നുന്നത്. മോദം കലർന്നു നിന്നെ ഉൾക്കൊണ്ട നിന്റെ ദാസരിൽ സ്നേഹം തുളുമ്പിടുന്ന നാഥാ കനിഞ്ഞു നവ്യ ജീവൻ ചൊരിഞ്ഞിടേണമേ.